എൻ്റെ ചിന്തയ്ക്കകത്തൊരു വിഷയം വന്നിരിക്കുക എന്ന് വെച്ചാൽ, ഇന്ന് ഉണർവ് ഇരിക്കണം, എല്ലാവരും ഉണർന്നിരിക്കണം, അല്ലെങ്കിൽ സഭയ്ക്കകത്തൊരു ഉണർവുണ്ടാകണം. നീ ഉണർന്ന ദേശം ഉണരുന്നൊക്കെ ഒത്തിരി നമ്മൾ പ്രസംഗിക്കാറുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പറയാറുണ്ട്. എന്നാൽ ഇവിടെ അതിന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് ഉണർവ്? ഉണർവെക്കുറിച്ച് നമ്മൾ ചില വാക്കുകൾ ചിന്തിക്കാൻ പോവുകയാണ്. എന്താണ് ഉണർവ്? ഉണർവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വാക്കുകൾ നമ്മൾ ഓർക്കണം. എന്തിനെക്കുറിച്ചാണ് കർത്താവ് ഉണരാൻ പറഞ്ഞത്? സഭയ്ക്കകത്ത് നീ ആത്മീയമായി എന്ന് പാടുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും അതാണ് ഉണർവ്? അതൊന്നുമല്ല ഉണർവ്. കാരണം കർത്താവ് പറഞ്ഞ വാക്കിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. എന്താണ് കർത്താവ് പറഞ്ഞ വാക്ക്? ആമേൻ. കർത്താവിൻ്റെ വരവ് വരുന്ന നാളും നാഴികയും നീ അറിയാത്തത് കൊണ്ട് ഉണർന്നിരിക്കണം. അപ്പം എന്തിനാ കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണമെന്നാണ് യാഥാർത്ഥ്യോടെ വെളിപ്പെടുത്തുന്നത്. യേശുക്രിസ്തു വരുന്നത് അത് എണ്ണയിൽ വിളക്കുള്ളവനെ ആമെ ചേർക്കുവാൻ വേണ്ടിയിട്ടാണ്. കാരണം എണ്ണയിൽ വിളക്കിൽ എണ്ണയില്ലാത്തവൻ ആമ എണ്ണ മേടിക്കാൻ പോയപ്പോൾ എന്ത് സംഭവിച്ചു? അത് മണവാളൻ വന്നു, എന്ത് ചെയ്തു? മണിയറയിൽ അവർ ചേർക്കപ്പെട്ടു. അത് ശ്രദ്ധിക്കണം. അപ്പോൾ എണ്ണ മേടിക്കാൻ വേണ്ടി പോയവർ എന്ത് ചെയ്യുക? തള്ളപ്പെട്ടു. കാരണം എണ്ണ അവിടെ നമുക്ക് പറയുന്നത് വെച്ചാൽ ബുദ്ധിയില്ലാത്ത 5 പേരും ബുദ്ധിയുള്ള 5 പേരും. അപ്പോൾ ബുദ്ധിയുള്ളവരെന്ത് ചെയ്യും? അവരെടുക്കപ്പെട്ടു, അല്ലെങ്കിൽ മണവാളനോട് ചേർക്കപ്പെട്ടു, മറ്റൊരു ചേർക്കപ്പെട്ടില്ല. അപ്പോൾ കർത്താവിൻ്റെ വരവിൽ ആമേൻ ഒരു കാര്യം പറയണം, നാളും നാഴികയും നമ്മൾ അറിയാത്തത് കൊണ്ട് ഉണർന്നിരിക്കണം. ഒന്നാമത്തത്. രണ്ടാമത്തത് എന്താണ്? നിൻ്റെ വിളക്കിൽ എണ്ണയുണ്ടാകണം. കാരണം കർത്താവിന് വേണ്ടി നീ കാത്തിരിക്കുമ്പോൾ എങ്ങനെ ഇരിക്കണം? വിളക്കിൽ എണ്ണ ഒഴിച്ചിരിക്കണം. വിളക്കിൽ എണ്ണയില്ലെങ്കിൽ ഉറങ്ങിപ്പോകും. അപ്പോൾ എണ്ണയുള്ളവനെല്ലാം ആമ എടുക്കപ്പെട്ടു, എണ്ണയില്ലാത്തവൻ എണ്ണ വാങ്ങിക്കാൻ വേണ്ടി പോയി തള്ളപ്പെട്ടു. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഉണർന്നിരിക്കട്ടെ. അത് ഉണർവെന്ന് പറയുന്നത് ഓർമ്മയും ബുദ്ധിയും അതുപോലെ തന്നെ ആ നല്ല ആ ചിന്തയോടുകൂടി കർത്താവ് വരും, എപ്പോൾ വേണമെങ്കിലും വരുമെന്നറിഞ്ഞ് അതിനായി നമ്മൾ നോക്കി പാർക്കുന്ന ഒരു പ്രത്യാശയുള്ളവരായി കർത്താവിൻ്റെ വരവിനെ കാത്തിരിക്കുന്ന ഒരു വിശുദ്ധന്മാരായി ജീവിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ.